കർത്താവിൻ്റെ മഹത്വമുള്ള നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. അനുഗ്രഹിക്കപ്പെട്ട ഈ നല്ല പ്രഭാതത്തിനായിട്ട് കർത്താവിന് സ്തോത്രം ചെയ്യുന്നു. ഈ പ്രഭാത സന്ദേശം കേൾക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും വീണ്ടും വരുന്നവനായ ക്രിസ്തുയേശുവിൻ്റെ നാമത്തിൽ എൻ്റെ പ്രഭാത വന്ദനങ്ങളെ ഈ നിമിഷം അർപ്പിക്കുകയാണ്. പ്രാർത്ഥനയോടും ദൈവാശ്രയത്തോടും ഈ സന്ദേശം ശ്രദ്ധിച്ചാലും. എഴുപതാമത്തെ സങ്കീർത്തനം അതിൻ്റെ അഞ്ചാമത്തെ വാക്യം: ഞാനോ എളിയവനും ദരിദ്രനുമാകുന്നു, ദൈവമേ എൻ്റെ അടുക്കൽ വേഗം വരണമേ. നീ തന്നെ എൻ്റെ സഹായവും എന്നെ വിടുവിക്കുന്നവനുമാകുന്നു, യഹോവേ താമസിക്കരുതേ. എഴുപതാം സങ്കീർത്തനത്തിൻ്റെ അകത്ത് ഉള്ളടങ്ങിയിരിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ടൊരു ഭാഗം ദൈവത്തിൻ്റെ വിടുതൽ വേഗത്തിൽ നടക്കണമെന്ന് ആഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്ന ദാവീദിൻ്റെ ഒരു ജ്ഞാപക സങ്കീർത്തനമാണ് അല്ലേ? ആദ്യ വാക്യം മുതൽ നമ്മൾ വായിക്കുമ്പോൾ ദൈവമേ എന്നെ വിടുവിപ്പാൻ എന്നെ സഹായിപ്പാൻ വേഗം വരണമേ എന്ന് പറഞ്ഞാണ് ആ വാക്യങ്ങൾ ആരംഭിക്കുന്നത്. എന്നാൽ അഞ്ചാം വാക്യം ഇങ്ങനെ പറയുന്നു: ഞാനോ എളിയവനും ദരിദ്രനുമാകുന്നു, ദൈവമേ എൻ്റെ അടുക്കൽ വേഗം വരണമേ. എന്നെ ശ്രദ്ധിക്കുന്ന ദൈവമക്കളെ, നമ്മുടെ ജീവിതത്തിനകത്ത് ദൈവം നമുക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന തലം ഏത് എന്ന് ചോദിച്ചാൽ അതിനൊറ്റ മറുപടിയുള്ള താഴ്മയുള്ളവരെ, എളിയവരെ, ദരിദ്രരെ രക്ഷിക്കുന്ന ഒരു ദൈവമുണ്ട്. യേശു കർത്താവിനെ കുറിച്ചുള്ള യെശയ്യാ പ്രവാചകന്റെ പ്രവചന പുസ്തകത്തിൽ എഴുതിയിരിക്കുന്ന ഒരു കാര്യമുണ്ട്. അവൻ കടന്നു യേശു കർത്താവ് വരുന്നത് അവൻ കുരുട്ട് കണ്ണുകളെ തുറക്കുവാൻ, പീഡിതരെ വിടുവിപ്പാൻ, ബദ്ധന്മാരെ സ്വതന്ത്രമാക്കാൻ ആണ് യേശു വന്നത്. എന്താ എന്താ അതിൻ്റെ അർത്ഥം? നമ്മളെപ്പോലെ അല്ലെങ്കിൽ നമ്മൾ ഇന്ന് ഈ ആത്മീക ജീവിതത്തിനകത്ത് നേരിടുന്ന സ്വാ നമ്മൾ അനുഭവിക്കുന്ന സ്വാതന്ത്ര്യം, ആ സ്വാതന്ത്ര്യം എന്ന് പറയുന്നത് യേശു നമുക്ക് നൽകിയ സ്വാതന്ത്ര്യമാണ് അല്ലേ? നമ്മൾ പല തരത്തിലും ബദ്ധന്മാരായിരുന്നു. സാമ്പത്തിക മേഖലയിലോ ആത്മീക തലത്തിലേക്ക് വരാൻ കഴിയാതെ ശാരീരികമായി ബന്ധിക്കപ്പെട്ടവരായി പല നിലവാരത്തിൽ പീഡിപ്പിക്കപ്പെട്ടവരായി ഇരുന്ന നമ്മളെ സ്വതന്ത്രരാക്കിയത് യേശുവിൻ്റെ കരമാണ്. അങ്ങനെയെങ്കിൽ ദൈവം പ്രസാദിക്കുന്ന ആരിലാണ് എന്നുള്ള ചോദ്യത്തിനൊറ്റ മറുപടിയുള്ളൂ. അത് ദരിദ്രനായിരിക്കുന്ന എളിയവനെ ദൈവം രക്ഷിപ്പാൻ തക്കവണ്ണം ഇടവരും. അതാണ് ദാവീദ് പറയുന്നത്, ഞാനോ എളിയവനും ദരിദ്രനും ആകുന്നു. അടുത്ത് പറയും, ദൈവമേ എൻ്റെ അടുക്കൽ വേഗം വരണമേ, നീ തന്നെ എൻ്റെ സഹായവും എന്നെ വിടുവിക്കുന്നവനും ആകുന്നു, യഹോവേ താമസിക്കരുതേ. ഇവിടെ ദാവീദ് പറഞ്ഞു വയ്ക്കുന്ന ഒരു കാര്യമുണ്ട്, നീ മാത്രമാണ് എൻ്റെ സഹായം, നീ മാത്രമാണ് എന്നെ വിടുവിക്കുന്നത്. എന്നെ ശ്രദ്ധിക്കുന്ന ദൈവമക്കളെ, ദൈവമല്ലാതെ നമുക്കൊരു തുണയില്ല, ദൈവമല്ലാതെ നമുക്കൊരു ആശ്രയമില്ല, ദൈവത്താൽ അല്ലാതെ നമുക്കൊരു അനുഗ്രഹത്തെ പ്രാപിപ്പാൻ തക്കവണ്ണം കഴിയുകയില്ല. അതുകൊണ്ട് ശ്രദ്ധിക്കുന്ന ദൈവമക്കളോട് ഞാൻ പറയാം, മനുഷ്യരിൽ ആശ്രയിക്കുന്നതിനേക്കാൾ, മനുഷ്യൻ്റെ മുഖത്ത് നോക്കുന്നതിനേക്കാൾ ഉപരിയായി ദൈവമുഖത്തേക്ക് മാത്രം നോക്കിക്കൊണ്ട് യാത്ര ചെയ്യുവാൻ നമ്മൾ തയ്യാറായാൽ ദൈവം നമ്മെ നിശ്ചയമായി വിടുവിപ്പാൻ തക്കവണ്ണം ഇടയായിത്തീരും. ആ വാക്യം പറഞ്ഞു നിർത്തുന്നത് ഇങ്ങനെ: യഹോവയെ താമസിക്കരുതേ, താമസിയാതെ. ഈ പ്രഭാതത്തിൽ എനിക്ക് നിങ്ങളോട് പറയുന്നൊരു ആത്മീയ പറയാൻ ദൈവാത്മാവിൻ്റെ ഹൃദയത്തിൽ നൽകുന്നൊരു ആത്മീയ ദൂത് എന്ന് പറയും, താമസിക്കാതൊരു വിടുതൽ, താമസിക്കാതൊരു അനുഗ്രഹം, താമസിക്കാത്ത താമസിക്കാത്ത നിലവാരത്തിലുള്ള വാഗ്ദത്തങ്ങൾ നിങ്ങളുടെ ജീവിതത്തിനകത്ത് നിശ്ചയമായി ദൈവം വെളിപ്പെടുത്തുക തന്നെ ചെയ്യും. അതിനുവേണ്ടി നമുക്കൊരുങ്ങാം, പ്രാർത്ഥിക്കാം. പരിശുദ്ധനായ ദൈവമേ, സ്വർഗീയ പിതാവേ, സന്ദേശത്തിനായിട്ട് സ്തോത്രം. ഈ സന്ദേശം കേൾക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവരെ തൃക്കരങ്ങൾ തരുന്നു. കൂടെ ഇരുന്നാട്ട് ഈ സന്ദേശം അനേകർക്ക് അനുഗ്രഹവും ആശ്വാസവുമായി മാറുവാൻ സ്വർഗമിടവരുത്തും. മഹത്വം അങ്ങേക്ക് യേശു കർത്താവിൻ്റെ നാമത്തിൽ തന്നെ ആമേൻ. എല്ലാവരെയും ദൈവം അനുഗ്രഹിക്കട്ടെ. God bless you.